കാലിക്കറ്റ് സർവകലാശാലയിലെ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കടുത്ത നടപടികളിലേക്ക് കടന്നേക്കുമെന്ന ചില സൂചനകൾ. ഏഹ് ബാനർ പ്രശ്നത്തിൽ വൈസ് ചാൻസലറോട് അദ്ദേഹം വിശദീകരണം തേടിയിരുന്നു. പ്രതിഷേധം തുടരാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം. എ എസ് എഫും ഇന്ന് പഠിപ്പുമുടക്കിന് ആ, ആഹ്വാനം ചെയ്തു. വി എ ഗിരീഷും ദീപക് ധർമ്മടവും ചേരുന്നു. ആദ്യം ആ, വി എ ഗിരീഷിലേക്ക്. തിരുവനന്തപുരത്ത് നിന്നാണ് ഗിരീഷ് നമുക്കൊപ്പം ചെയ്തത്. ഗിരീഷ്, good morning. അപ്പോൾ ഗിരീഷ്, യഥാർത്ഥത്തിൽ ഗവർണർ ചില ആ, കേട്ടുകേൾവിയില്ലാത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning S K N. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ, ആ, അന്നേരം തന്നെ വി സി എടുത്ത വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് നീങ്ങാൻ രാജ്ഭവൻ സെക്രട്ടറിയോടും ഗവർണർ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് അദ്ദേഹം രാജ്ഭവനിലുണ്ട്. ഇതിൻ്റെ തുടർ നടപടികൾ അദ്ദേഹം സ്വീകരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. പതിനൊന്ന് പരാതികൾ കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഗവർണർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഗവർണർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ നടപടികളിലുള്ള വിശദീകരണം അദ്ദേഹം വിശ വി സിയോട് തേടും. അതോടൊപ്പം കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിൽ ഏഹ്, ഇത്തരത്തിൽ ബാനറുകൾ ഉയർത്തിയതൊക്കെ കടുത്ത നിയമലംഘനമാണ് എന്ന നിലപാടിലാണ് ഗവർണർ ഉള്ളത്. അതുകൊണ്ട് തന്നെ കോടതി വിധി പോലും ലംഘിച്ച് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇത്തരത്തിൽ ബാനറുകൾ ഉയർത്തി. ഇക്കാര്യത്തിലുള്ള നടപടി എന്താണ് എന്ന് അറിയിക്കണം എന്ന കാര്യവും അദ്ദേഹം ആ, വൈസ് ചാൻസലറോട് ആവശ്യപ്പെടും. ഒരുപക്ഷേ കടുത്ത നടപടികളിലേക്ക്, വൈസ് ചാൻസലർക്കെതിരെയുള്ള കടുത്ത നടപടികളിലേക്ക് അദ്ദേഹം നീങ്ങുമെന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് ഗവർണർ ആ, രാജ്ഭവനിലുണ്ട്. അദ്ദേഹം ആ, ഇത് മറ്റ് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെയില്ല. അദ്ദേഹത്തിന് ഇന്ന് ചില ആ, സ്വകാര്യ പരിപാടികൾ, അദ്ദേഹം ദന്തൽ കോളേജിലേക്ക് പതിനൊന്ന് മണിക്ക് പോകും എന്നുള്ള സൂചന ആ, ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നേരത്തെ എസ് എഫ് ഐയും അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥി എ എസ് എഫ് ഉൾപ്പെടെയുള്ളവർ നടത്തി വന്ന പ്രതിഷേധം ഇന്നും ശക്തമാക്കുന്നതിനുള്ള സാധ്യതകളാണ് ഉള്ളത്. രാജ്ഭവന് ആ, വരെ രാജ്ഭവനിൽ വരെ ഈ പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നാണ് എസ് എഫ് ഐ നേരത്തെ ഏ, പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഏ, വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഗവർണർക്ക് നേരെ മൂന്നിടങ്ങളിൽ എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഗവർണറുടെ ആ, റൂട്ട് മാപ്പ് മാറ്റിയ ശേഷമാണ് അദ്ദേഹം രാജ്ഭവനിലേക്ക് വന്നത് തന്നെ. സ്വാഭാവികമായും ഇന്നും ര- ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം തുടരും എന്ന സൂചനകൾ തന്നെ എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എ എസ് എഫ് ഈ വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും രാജ്ഭവന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്ഭവന്റെ ചുറ്റും ആ, ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രകടനങ്ങളോ മറ്റോ വന്നാൽ അത് നേരിടുന്നതിനും പ്രതിഷേധങ്ങൾ തടയുന്നതിനുമുള്ള ഒരു നടപടികളിലേക്ക് പോലീസും നീങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ സർക്കാരിനെതിരെയുള്ള മറ്റ് നീക്കങ്ങളിലേക്കും കൂടി രാജ്ഭവൻ കടന്നേക്കുമെന്ന സൂചനകൾ വരുന്നുണ്ട്. അത് സാമ്പത്തിക അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. ഈ സ- സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു പരാതി സം- ഗവർ- ഗവർണർക്ക് ലഭിച്ചിരുന്നു.
Okay okay
ഇക്കാര്യത്തിലുള്ള വിശദീകരണവും ഗവർണർ തേടും. S K N.
okay thank you V A Girish. ഇനി ദീപക് ധർമ്മടം. Good morning Deepak Dharmadam. ആ ഗിരീഷിന് ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ ദീപക്, ആ, ശരിക്കും ആ, ആ, മ- മന്ത്രിസഭയിലെ തന്നെ അല്ലെങ്കിൽ തന്നെ പൊതുവെ ഭരണത്തിലുള്ള ആൾക്കാരുടെ ഒരു സംശയം, രാജ്ഭവൻ മുഴുവൻ ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെ നിയന്ത്രണത്തിലാകുന്നു. അവരെ ഇടപെടലാണ് ആ, പലപ്പോഴും ഗവർണർ കാണിക്കുന്ന ഈ കാ- ആ, സംഭവങ്ങൾക്കൊക്കെ കാരണം. അദ്ദേഹത്തിൻ്റെ മിഠായി തെരുവിലെ ഷോയൊക്കെ ആ, മറ്റുള്ള ചില സ്ഥലങ്ങളിൽ തയ്യാറാക്കിയതാണ് എന്നൊക്കെ തന്നെ ചില സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ അതൊന്നും രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ എന്നും സ്വതന്ത്രമായി നിന്നൊരു ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഗവർണറുടെ പുതിയ നീക്കങ്ങളെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
എസ് കെ എൻ, ഗവർണറുടെ നീക്കം നിർണായകമാണ്. അടുത്തത് അസാധാരണമായ നീക്കമാണ്. ഇന്നലെ അദ്ദേഹം നടത്തിയ റോഡ് ഷോ, അതായത് എസ് എം സ്ട്രീറ്റിൽ എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമ മുതൽ റെയിൽവേ ജംഗ്ഷൻ വരെ നടത്തിയ ആ ഒരു പ്രകടനം അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള രാഷ്ട്രീയമായ നീക്കം സർക്കാരും നടത്തുമെന്ന സൂചനയാണ്. പ്രത്യേകിച്ചും ഗവർണർ ഇന്നലെ ഒരു സുരക്ഷാ സംവിധാനവും ഇല്ലാതെ, ഒരു സുരക്ഷാ അധികൃതരോട് മുന്നറിയിപ്പില്ലാതെ, പ്രത്യേകിച്ചും അദ്ദേഹം ഇസഡ് പ്ലസ് സുരക്ഷാ നിർബന്ധമായും പാലിക്കേണ്ട ആളാണ്. സ്വാഭാവികമായും അത്തരം ഒരു വി ഐ പി സുരക്ഷാ പ്രോട്ടോകോളുകൾ അനുസരിക്കണം. കാറിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ പോലും പി എസ് ഒയുടെ അനുമതിയോടെ അദ്ദേഹം വാതിൽ തുറന്നു കൊടുക്കണം. കാരണം അദ്ദേഹത്തിനെ ആക്രമിക്കപ്പെടാൻ തക്കത്തിൽ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ കയ്യെത്തും ദൂരത്തില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഈ പി എസ് ഒ കാറിലെ ഡോറ് തുറന്നു കൊടുത്ത് അദ്ദേഹത്തെ പുറത്തേക്ക് ആനയിക്കാൻ പാടുള്ളൂ എന്നതുൾപ്പെടെ ഈ സുരക്ഷാ പ്രോട്ടോകോളിലുള്ളതാണ്. ഇതൊന്നും പാലിക്കാതെയായിരുന്നു ഗവർണറുടെ ഈ എസ് കെ പൊറ്റക്കാട് പ്രതിമ മുതലുള്ള മിഠായി തെരുവിലൂടെയുള്ള യാത്ര. വിവിധ കടകളിൽ മുന്നറിയിപ്പില്ലാതെ കഴിക്കുന്നു. മാത്രമല്ല, ഗവർണറുടെ ഭക്ഷണം കഴിക്കലിന് പോലും കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ നിന്നും ശങ്കരൻ ബേക്കറിയിൽ കയറുന്നു. അവിടുത്തെ ഓണറോട്, റിലേഷനോട് പറയുന്നു, ഒരു അലുവ ആരെങ്കിലും ഒരാൾ ഒരു കഷ്ണം എനിക്ക് അലുവ വായിലേക്ക് വെച്ച് തരട്ടെ എന്ന്. അദ്ദേഹം ഉടനെ തന്നെ ഒരു ജീവനക്കാരൻ ജോർജ് അത് ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം വാർത്തകളിൽ ഇന്നലെ നിറഞ്ഞു നിന്നത് ഈ എസ് എം സ്ട്രീറ്റിലൂടെയുള്ള ആ റോഡ് ഷോ, ഒരു യാത്രയിലൂടെ തന്നെയാണ്. ഗവർണറുടെ നാട് കാണലാണ്. സർക്കാർ ഇതിനെ ഗൗരവത്തിൽ കാണുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അത്യാ അത്യസാധാരണമായ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നു എന്ന സൂചനയാണ് ഈ ഘട്ടത്തിൽ ട്വന്റി ഫോറിന് ബ്രേക്ക് ചെയ്യാനുള്ളത്. കേന്ദ്രത്തിലേക്ക് കേരള സർക്കാർ കത്തയക്കാൻ പോകുന്നു. ഗവർണറെ തിരിച്ച് വിളിക്കണം. ഗവർണർ നാടിന്റെ സമാധാനം തകർക്കുന്നു. സുരക്ഷാ പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള ഭരണഘടനാ തലവൻ പാലിക്കേണ്ട ഒരു പ്രോട്ടോകോളുകളും പാലിക്കാതെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നു, വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്നു, നാട്ടിന്റെ സമാധാനം തകർക്കുന്നു. ഗവർണർ എന്ന നിലയിൽ ഒരു കത്ത് സർക്കാർ തയ്യാറാക്കാൻ പോകുന്നു. ആ കത്ത് തയ്യാറാക്കാനുള്ള കൂടിയാലോചനകൾ സർക്കാർ തലപ്പത്ത് നടക്കുന്നു. നവകേരള സദസ്സിന്റെ തലപ്പത്ത് ഇന്നലെ രാത്രി നടന്ന മന്ത്രിമാരുടെ കൂടിയാലോചനയുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന മന്ത്രിമാരുടെ കൂടാ കൂടിയാലോചനയിൽ അതിന്റെ പ്രാഥമികമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. മാത്രവുമല്ല, സെക്രട്ടേറിയറ്റിലെ ഭരണതലപ്പത്തും നിയമവിദഗ്ധരുമായി ഉൾപ്പെടെ ഈ കത്തിന്റെ ഡ്രാഫ്റ്റിംഗിനെ കുറിച്ചുള്ള ചർച്ചയിലേക്ക് കടന്നു. ചിലപ്പോൾ ഇന്നോ നാളെയോ കേന്ദ്രത്തിലേക്ക് കേരള ഗവർണർക്കെതിരായി സംസ്ഥാന സർക്കാർ, ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ സംഭവിക്കുന്നതാണ്, അത്തരത്തിലുള്ള ഒരു കത്ത് ഇന്ന് എഴുതിയേക്കും. S K N.
Okay okay Deepak Dharmadam, thank you.
എന്തായാലും ആ, അദ്ദേഹം ഇവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ കാരണക്കാരനാകുന്നു എന്ന രീതിയിലായിരിക്കും ആ, അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം ആ, എന്ന രീതിയിലുള്ള കത്ത് സംസ്ഥാന സർക്കാർ നൽകാൻ സാധ്യത.